ഇവിടെ മുതൽ കണ്ടോ?
അൻവറിനെ പൂട്ടാനുള്ള തെളിവ് മുഖ്യമന്ത്രിയുടെ കയ്യിലുണ്ട്. മുഖ്യമന്ത്രിയെയും അൻവറിനെയും പൂട്ടാനുള്ള തെളിവ് ADGPയുടെയും SPയുടെയും കയ്യിലുണ്ട്. SPയെയും ADGPയെയും അൻവറിനെയും മുഖ്യമന്ത്രിയെയും പൂട്ടാനുള്ള എല്ലാ മരുന്നും ശശിയുടെ കയ്യിലുണ്ട്.
എന്തൊക്കെയാണ് നടക്കുന്നേ? എന്തൊക്കെയാ?
ശ്രീ ഫക്രുദ്ദീൻ, ലളിതമായി പറഞ്ഞാൽ ഇതല്ലേ സത്യം?
ചോദിക്കേ.
ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ സഖാ പിണറായി വിജയൻ എന്ന് വെച്ചാൽ പ്രായം കൂടുന്നതനുസരിച്ച് നിങ്ങളെ ബുദ്ധി കുറയുന്ന ആളല്ല, അല്ല അല്ല കൂർമ്മ ബുദ്ധിയായി വരുന്ന ആളാണ്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
അത് ഈ പാർട്ടിയുടെ ചരിത്രം എടുത്തു നോക്കിയാൽ തന്നെ നിങ്ങൾക്കറിയാം.
ഓ, സഖാവ് ഉണർന്നല്ല.
അദ്ദേഹം പാർട്ടി കുറേ കാലം കണ്ണൂർ സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റായി ഇരിക്കുകയായിരുന്നു. അന്ന് MV രാഘവനായിരുന്നു പാർട്ടിയുടെ ശക്തൻ. MV രാഘവനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയപ്പോൾ കണ്ണൂരെ പാർട്ടി ഏതാണ്ട് വലിയ പ്രശ്നം നേരിട്ട സമയത്ത് അന്ന് ഈ പാർട്ടിയെ താങ്ങി നിർത്തിയത് സഖാവ് വിജയനാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അത് കഴിഞ്ഞിട്ട് ഈ വിപ്ലവം നടക്കുന്ന രീതിയിലായിരുന്നു പാർട്ടി ക്ലാസ്സൊക്കെ. അതൊക്കെ ഇല്ലാതായി ആ നിരാശ ബാധിച്ച് നടന്ന ആ ഒരു സന്ദർഭത്തെ ഈ പാർട്ടി അണികളിൽ ആത്മവിശ്വാസം ഉണ്ടാകാനും ജനങ്ങളെ കൊണ്ട് വെറുപ്പിക്കാതെയും ഈ പാർട്ടിയെ മുന്നോട്ട് ഇന്നത്തെ രീതിയിൽ തുടർഭരണം ഉറപ്പ് വരുത്തുന്ന രീതിയിലേക്ക് ഈ പാർട്ടിയെ കൊണ്ടുവരുന്നത് അദ്ദേഹത്തിന്റെ ബുദ്ധിയാണ്.
നോക്കിയടാ രോമ എഴുന്നേക്കുന്നത്.
അപ്പോൾ അദ്ദേഹത്തിന്റെ ആ കൂർമ്മ ബുദ്ധിയുടെ മുന്നിൽ ഇന്ന് പിടിച്ചു നിൽക്കാൻ ശേഷിയുള്ള ഒരു രാഷ്ട്രീയക്കാരനും കേരളത്തിലില്ല.
കുറച്ച് കുറയ്ക്കാൻ പറ്റുമോ?
അതുകൊണ്ട് ഈ പറഞ്ഞതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഇത് വളരെ കൃത്യമായിട്ട് എനിക്ക് അടുത്ത ഇലക്ഷൻ നിങ്ങൾ നോക്കിയോ, അടുത്ത ഇലക്ഷൻ തൂത്തുവാരിക്കൊണ്ട്.
ഇപ്പൊ തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.
ഒരു സംശയം ചോദിക്കട്ടെ ശ്രീ ഫക്രുദ്ദീൻ, അദ്ദേഹം കൂടി ഇരിക്കുന്ന പാർലമെന്ററി പാർട്ടിയിൽ അംഗമായ ഒരു ഭരണകക്ഷി MLA ദാവൂദിനെ മോഡലാക്കി നടക്കുന്നവനാണ്. കൊള്ളയും കൊലയും സ്വർണ്ണ പൊട്ടിക്കലുമാണ് ഇവിടെ നടക്കുന്നത്.
ലോകത്തിന്റെ ഒരു പോക്കേ.
അതിന് മുഴുവൻ സംരക്ഷണം ഒരുക്കുന്നത് പൊളിറ്റിക്കൽ നോമിനിയായിട്ടുള്ള പൊളിറ്റിക്കൽ സെക്രട്ടറി ആണെന്ന് പറഞ്ഞാൽ അത് കേട്ടിട്ട് മൗനം പാലിക്കുന്ന ഒരു മുഖ്യമന്ത്രി കൂർമ്മ ബുദ്ധി കൊണ്ടായിരിക്കുമോ അതോ ചർമ്മബലം കൊണ്ടായിരിക്കുമോ?
ഇതിൽ രണ്ട് അജണ്ടയുണ്ട്. ഒന്ന്, സുരേഷ് ഗോപി അവിടെ ജയിച്ചു. സുരേഷ് ഗോപി അവിടെ ജയിച്ചത് CPM vote ചെയ്തിട്ടൊന്നല്ല, ഈ പറഞ്ഞ ഡീലിന്റെ പുറത്ത് ഇവിടെയുള്ള എല്ലാവരും കൂടി ഇരുന്ന് അങ്ങനെ തോൽപ്പിക്കാൻ ശ്രമിച്ച സ്ത്രീകൾക്കൊക്കെ അങ്ങേർക്ക് അനുകൂലമായി ഒരു സാധാ തരം കണ്ട മുസ്ലിം സ്ത്രീകൾ പോലും അങ്ങേർക്ക് വോട്ട് ചെയ്തിരും. പല സ്ഥലങ്ങളിലും BJP തരക്കേടില്ല, അത് അവരുടെ ഗ്രാജുവലായിട്ട് വളർച്ച ഉണ്ടല്ലോ, നമ്മൾ കാണുന്നതല്ലേ. ഇതിനെ ഒന്ന് ചെറുതാക്കി കാണിക്കണം. ഇങ്ങനെ ഡബിൾ അജണ്ട വെച്ചുള്ള പരിപാടിയാണിത്.
അതെ, അതാ എന്റെ പ്രത്യേകത.
അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാതെ നിങ്ങൾ ഈ പറയുന്ന വേറെ പലതും കുടുങ്ങി കിടക്കുന്നുണ്ട്.
അകന്നുപോയ ഭൂരിപക്ഷ വോട്ടുകൾ തിരികെ കൊണ്ടുവരാൻ PV അൻവറിനെ പോലെ ഒരാൾ മുഖ്യമന്ത്രി അസ്ഥിരപ്പെടുത്തും എന്നുള്ള ഒരു പ്രതീതി ഉണ്ടാക്കാൻ വേണ്ടിയാണെന്നാണ് ഫക്രുദ്ദീന്റെ വാദം. ശ്രീ ഫക്രുദ്ദീന്റെ സംശയമാണോ അതോ ആരെങ്കിലും എയറിലേക്ക് ഇട്ട ക്യാപ്സൂൾ ആയിരിക്കും?
അല്ലല്ല, എന്റെ സംശയമാണ്. ഞാനങ്ങനെ ക്യാപ്സ്യൂൾ എടുക്കുന്ന ആളല്ല എന്ന് സുരേഷിന് അറിയില്ലേ?
ശ്രീ ഫക്രുദ്ദീൻ അലി, ഈ പിണറായി വിജയൻ എന്ന് പറയുന്നത് ഇത്ര ദുർബലനായ ഒരു മുഖ്യമന്ത്രിയാണെന്നും അദ്ദേഹത്തിന്റെ കീഴിലിരിക്കുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി ദാവൂദ് ഇബ്രാഹിമിനെ മോഡലാക്കുന്ന ഒരു ADGPയെ സംരക്ഷിക്കുന്ന ഒരു ക്രിമിനലിനെ സംരക്ഷിക്കുന്ന ആളാണെന്നും ഭൂരിപക്ഷ വോട്ടുകൾ തെന്നിപ്പോയത് തിരിച്ചു വരാൻ വേണ്ടി ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ഒരു MLA പറയുന്നു, കുറച്ച് ന്യൂനപക്ഷ നേതാക്കൾ അതിനെ പിന്തുണയ്ക്കുന്നു. ഇത് പാർട്ടിയുടെ ഒരു ബുദ്ധിയിൽ ഉദിച്ച നാടകമാണെന്നാണോ ഫക്രുദ്ദീൻ പറഞ്ഞത്?
എനിക്കങ്ങനെ തോന്നുന്നു. വേറൊരു ആംഗിളിൽ നിന്ന് ആലോചിച്ച് എനിക്കൊന്നും അല്ല, പാർട്ടിയിൽ മുമ്പത്തെ പോലെ ഒരു ആശയപരമായിട്ടുള്ള വിഭാഗീയത, അത്തരത്തിൽ വിഭാഗീയത ഒന്നും ഇല്ല.
ശരി.
ഈ ഇപ്പം ഇവരൊക്കെ എത്ര കിടന്ന് പിന്നെ കൈകാലിട്ട് അടിച്ചാലും ഈ സമരങ്ങളൊന്നും വലിയ ഒരു തരത്തിലുള്ള ജനപിന്തുണയോ അല്ലെങ്കിൽ സപ്പോർട്ടോ നേടിയെടുക്കാൻ അൺഫോർച്ചുനേറ്റ്ലി ഇവർക്ക് പറ്റിയിട്ടില്ല.
ഉണ്ടാക്കല്ലേ.
പക്ഷെ ഞാൻ ആവർത്തി ചോദിക്കുന്നു, ഒരു ഭരണകക്ഷി MLA സംസ്ഥാനത്ത് നടക്കുന്ന അധോലോക ഭരണമാണ് പോലീസിന്റെ തലപ്പത്തിരിക്കുന്നവർ നടത്തുന്നതെന്ന് പറഞ്ഞാൽ അത് പാർട്ടിയെ വെളുപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഡിസൈൻ ആണെന്ന് പറഞ്ഞാണോ തള്ളേണ്ടത്?
അതെ, അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്.
അല്ല, സി വേറെ എന്താണ്? അല്ലെങ്കിൽ എന്തുകൊണ്ട് അൻവർ പിന്നെ അവിടെ തന്നെ ഇരിക്കുന്നു?
അങ്ങനെയായിരുന്നെങ്കിൽ PV അൻവറിന് പാർട്ടി അംഗത്വം എടുക്കാം. SP ഓഫീസിൽ പോയി സത്യാഗ്രഹം ഇരിക്കേണ്ട കാര്യമില്ല. ഒരു വെള്ളക്കടലാസ് എഴുതി മുഖ്യമന്ത്രി കൊടുത്താൽ പോരെ?
അത് കറക്റ്റാണ്.
അതെ അതെ.
അപ്പോൾ ഇത് പുറത്തു വരണമെന്നുള്ള PV അൻവറിന്റെ ആവശ്യമാണ്. PV Anwar target ചെയ്യുന്നത് MR Ajith കുമാറിനെയാണ്. MR Ajith കുമാറിന് സംരക്ഷണം ഒരുക്കുന്ന P ശശിയാണ്. ഈ പൊടുന്നനവേ ഇതുമായി പുറത്തിറങ്ങിയാൽ തള്ളിപ്പറയില്ല, തനിക്ക് സംരക്ഷണം ഉണ്ടാകുമെന്ന് PV അൻവറിന് വിശ്വാസം കിട്ടുന്ന ഇവിടെ നിന്നാണ്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഇതിന്റെ കാര്യത്തിലേ ഉള്ളൂ. എൻ്റെ സുഹൃത്ത് സുരേഷും അതുപോലെ തന്നെ അസഫ് അലി സാറും രമ ചേച്ചിയും ഒക്കെ എങ്ങനെ ചിന്തിക്കണം എന്നാണ് അൻവർ വിചാരിച്ചത്. നിങ്ങൾ കൃത്യമായി ആ രീതിയിൽ ചിന്തിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ കാര്യം.
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
അതനുസരിച്ചാണെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നൊഴികെ 19 മണ്ഡലങ്ങളിലും തോറ്റുകൊടുത്തത് ഒരു തുടർഭരണം ഉണ്ടാക്കാൻ വേണ്ടി ഈ സ്ഥാനാർത്ഥികളെ പിണറായി വിജയൻ കുരുതി കൊടുത്ത കൂർമ്മബുദ്ധിയാണെന്നുള്ളതാണ്. അസഫ് അലി,
അൻവർ എന്ന് പറയുന്ന MLA പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതൊരു ഇൻഫർമേഷൻ ആണ്, വളരെ ഗുരുതരമായ കുറ്റകൃത്യത്തെക്കുറിച്ച്. ആദ്യം ലീഗൽ ആക്ഷൻ മുന്നോട്ട് വരണം. ഈ വർത്താനം പറഞ്ഞ് മാത്രം നിർത്തിയാൽ പറ്റില്ല.
ഇവൻ ശരിയല്ല.
ഈ അൻവർ ഇനി നിയമ നടപടിക്ക് വന്നിട്ടില്ലെങ്കിലും ഇന്ന് തന്നെ ആ കൊലപാതകത്തെക്കുറിച്ച് CBI അന്വേഷണത്തിന് വേണ്ടി കുടുംബം കോടതിയെ സമീപിച്ചു. അപ്പൊ ഈ ഇൻഫർമേഷൻസ് ഇനി തിരിച്ച് വിഴുങ്ങാൻ പറ്റില്ല. ആരെങ്കിലും ഒരു സ്റ്റേക്ക് ഹോൾഡർ കോടതിയെ സമീപിച്ചു കഴിഞ്ഞാൽ ആ ഇൻഫർമേഷൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തിയേ തീരൂ. അതതിൻ്റെ നേച്ചറാണ്. കാരണം ക്രൈം will not die, കുറ്റകൃത്യം ഒരിക്കലും മരിക്കില്ല. അപ്പൊ ഈ വിവരങ്ങളൊന്നും തന്നെ അങ്ങനെ പെട്ടെന്ന് അവസാനിക്കില്ല. പിന്നെ ബഹുമാന്യനായ ഫഖറുദ്ദീൻ സാഹിബ് പറഞ്ഞ ചില കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. ഈ ഇടതുപക്ഷത്തിന്റെ ശക്തിയാണ് ഇതൊക്കെ എന്ന് പറയുന്നു. സാരയില്ല, പണ്ടൊരാളെ ഉന്തിയപ്പോ പറഞ്ഞിരുന്നു എനിക്ക് അങ്ങോട്ടേക്ക് തന്നെയാണ് പോകേണ്ടത്, അതുപോലെ പോയതാണ്.
ചീറ്റിപ്പോയല്ലേ?
കേരളത്തിൽ ഇപ്പോൾ വന്നിരിക്കുന്നത് ഇരുമ്പു തിരശ്ശീലയ്ക്ക് വിള്ളൽ സംഭവിച്ചു എന്നതിന്റെ പരമാർത്ഥം മാത്രമാണ്, യാതൊരു സംശയമില്ല.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
നിങ്ങൾ അറിയുമോ, കൊറോണ പീരീഡിൽ ഒരു സംഭവം ഉണ്ടായി.
ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
കൊറോണ പീരീഡിൽ ഒരു ദിവസം മുഖ്യമന്ത്രി പറയുകയാണ്, ഈ വിഷയങ്ങളെല്ലാം അവസാനിക്കണമെങ്കിൽ 34 മാസം വേണ്ടി വരും. 34 മാസം എന്ന് പറഞ്ഞാൽ 2.5 കൊല്ലം വേണ്ടി വരും. 2022 പത്രസമ്മേളനത്തിലാണ് ഈ പറയുന്നത് ആരംഭത്തിൽ.
എന്റെ ഭായി, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
അപ്പൊ ചോദിച്ചപ്പോഴാ പറഞ്ഞത്, പത്രക്കാർ ഈ അദ്ദേഹത്തിന്റെ PR work ചെയ്യുന്ന ആളുകൾ എഴുതി കൊടുത്ത് 3-4 മാസം എന്നുള്ള കോമ എഴുതാൻ മറന്നുപോയി. അപ്പൊ അദ്ദേഹം ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലെ ഇതിങ്ങനെ പറയുകയാണ് 34 മാസം.
നന്നായിട്ടുണ്ട്.
അത്ര കണ്ട് സ്വന്തമായി ആപ്ലിക്കേഷൻ ഓഫ് മൈൻഡ് ഇല്ലാത്തൊരു മുഖ്യമന്ത്രിയാണ് ഈ പിണറായി വിജയൻ എന്നുള്ള കാര്യം അറിയാം.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.